നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ 2024-25 മെയിൻ്റനൻസ് ഗ്രാന്റിൽ 10 ലക്ഷം ചെലവഴിച്ച് പണി പൂർത്തിയാക്കിയ കുളപ്പറമ്പ് പാറക്കുഴി റോഡ് നല്ല ജനപങ്കാളിത്തത്തോടെ വാർഡ് മെമ്പർ പി.എം. മധുമാഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ അലനല്ലൂർ പഞ്ചായത്തില് 18-ാം വാർഡില് നമ്മൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മെയിൻ്റനൻസ് ഗ്രാന്റിൽ മൊത്തം 7 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കുളപ്പറമ്പ് പാറക്കുഴി റോഡ് അത് പൂർണ്ണമായി ടാർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ വർഷം നമുക്ക് മെയിൻ്റനൻസ് ഗ്രാന്റിന് 20 ലക്ഷമാണ് നമുക്ക് നമ്മളെ വാർഡിലേക്ക് ലഭിച്ചത്. അതിൽ കാഞ്ഞിരമ്പാറ കാപ്പ് റോഡും അതുപോലെ പിന്നെ കുളപ്പറമ്പ് പാറക്കുഴി റോഡും നമുക്ക് നല്ല രീതിയിൽ തന്നെ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പണി ഏറ്റെടുത്ത വർക്ക് പിന്നെ കോൺട്രാക്ടറും അതുപോലെ ടാർ ചെയ്ത വർക്കറും നല്ല നല്ല രീതിയിൽ തന്നെ, കാരണം ഇപ്പൊ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ അലനല്ലൂർ പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിൽ റോഡ് പിന്നെ വർക്ക് ചെയ്യുന്ന നവാസ് ടീമാണ് ഈ റോഡ് പണിയെടുത്തിട്ടുള്ളത്. അവർ നല്ല രീതിയിൽ ഈ റോഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. എന്തായാലും ഈ നല്ല പിന്നെ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ നന്ദിയും കൂടി ഇതിനൊപ്പം രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നമ്മുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മൾ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു കൂറ്റമ്പാറയിൽ നിന്നും പാറക്കുഴി വരെ ഉള്ള റോഡ് അതിമനോഹരമായി വൃത്തിയാക്കി ടാർ ചെയ്ത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ ലഭിച്ച 20 ലക്ഷം രൂപ പരിമിതമായ ഒരു സംഖ്യയിൽ നിന്ന് നല്ലൊരു തുക ചെലവഴിച്ചിട്ടുള്ളത് ഈ പരിസരത്തിലുള്ള പ്രദേശവാസികൾക്ക് വേണ്ടിയാണ്. ഈ റോഡ് കണ്ടാൽ തന്നെ അറിയാം, ഈ റോഡിന് അനുവദിക്കപ്പെട്ട തുക മുഴുവനും ഈ റോട്ടിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ട്, ഇതിന് മുൻകൈ എടുത്ത മെമ്പർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരി
മനാഫ് ആര്യാടൻ, അബ്ദുള്ള വരവത്ത്, ഇബ്രാഹിം ചെമ്പൻ, അനിൽകുമാർ, ഹംസ അപ്പാട്ട്, വിനോദ് എ, ഷിഹാബുദ്ദീൻ, അസി, മണി, മൈമൂന, ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.